ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെമ്മീനും കുമ്പളങ്ങയും കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഒക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കണം. അതുപോലെ കുമ്പളങ്ങ ഒന്ന് മുറിച്ചൊരു ചെറിയ കഷ്ണം ഇട്ടെടുത്തിട്ടുള്ളൂ, അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളകും കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങയിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കുമ്പളങ്ങയൊക്കെ കൂടി ഒരു ചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഉപ്പിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്നുണ്ട് അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ട് ഒന്നിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് തന്നെ അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും, ചെറുതായതുകൊണ്ടാണ് കേട്ടോ 3 അല്ലി എടുക്കുന്നത്, ഇതാണെങ്കിൽ 2 അല്ലി എടുത്താൽ മതി. അതും കൂടി ഒന്ന് ചതച്ചിട്ട് അതും പിന്നെ ഇതട്ടാ കുറച്ച് കുടംപുളിയാണ് കേട്ടോ, ഒരു 2 അല്ലി കുടംപുളി എടുത്തിട്ടിട്ട് അപ്പോൾ അതെല്ലാതും കൂടി അത് പതിച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുമ്പളങ്ങയിലേക്ക്. എന്നിട്ടൊന്ന് ഇളക്കി മൂടി വെക്കാം കേട്ടോ. പിന്നെ ചെമ്മീൻ ഞാൻ അതിൻ്റെ പകുതി ഇട്ടെടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ചെമ്മീനും അതിലേക്ക് ഇട്ട് കൊടുത്ത് കുമ്പളങ്ങ ഒന്നുണ്ടായതിന് ശേഷം ചെമ്മീനും ഒന്ന് വെന്ത് വരട്ടെ, മൂടി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ഒരു കപ്പ് തേങ്ങ ഉണ്ട്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂണിൽ മുളകും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അത് കാരണമാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടിയിട്ട് മല്ലിപ്പൊടി കുറച്ചെടുക്കുക കേട്ടോ. പിന്നെ 2 അല്ലി കറിവേപ്പില എടുത്ത് ഇട്ടങ്ങാണ്ട് നന്നായി ഒന്ന് കൈയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഇതാട്ടോ, ഇപ്പോൾ ചെമ്മീനും കുമ്പളൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു തക്കാളി കഷ്ണം, ഒരു ചെറിയ തക്കാളിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. നിർബന്ധമില്ല, അപ്പോൾ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പുളീൻ്റെ കൊടുമ്പുളിയുടെ പുളി തന്നെ ഉണ്ട്. പിന്നെ തേങ്ങ അതാ ഒഴിച്ചു കൊടുത്ത് തേങ്ങയും മസാല ഒക്കെ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ അപ്പോൾ ഒരു കട്ടില്ലാതെ തോന്നും, പാകത്തിനുള്ള കട്ടിയിൽ കിട്ടും ഇട്ടത്. ഇനി ഒന്ന് മൂടി വെക്കാം. എന്നിട്ടൊന്ന് പതച്ച് വരട്ടെ. നല്ലോന്നൊന്ന് പതച്ച് വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത്, തീ അങ്ങനെ അധികമായിട്ട് കത്തുന്നില്ല, പാകത്തിനേ തിളച്ച് വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ആ ചെറിയ തീയിലൊന്നും കൂടി മൂടി വെക്കണം കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ അവിടെ റെഡിയായി. ഇനി അതിലേക്ക് ഒന്ന് മൂപ്പിച്ച് ഉള്ളി ഒന്ന് തൂമിച്ച് ഒഴിക്കണം കേട്ടോ. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, ഒരു 6 ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി അത് മൂത്ത് വരുന്ന സമയത്ത് രണ്ടിൽ കറിവേപ്പില ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്മീനും കുമ്പളങ്ങയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കൂട്ടി നമുക്കൊന്ന് ചോറുന്നല്ലേ. അപ്പോൾ ഇതട്ട് അതിൻ്റെ കട്ടി ഇതാണ്. നല്ല കട്ടിയായ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വിളമ്പിയെടുത്ത് അതിലേക്ക് കറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരും ബൈ. അസ്സലാമു അലൈക്കും.